പുതിയ താരങ്ങൾക്ക് ആശംസയുമായി പ്രേമലു ടീം.
പറഞ്ഞു.
അയ്യോ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പൂജ അറ്റൻഡ് ചെയ്യുന്ന ബേബി ഗേളുടെ ആണ്. അന്നും ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ്. ഞാൻ ഇന്ന് ഒരു ഷൂട്ടിന്റെ അവിടെ നിന്ന് ഓടി വരണേ. അപ്പോൾ വരുന്നതിന്റെ ഒരൊറ്റ റീസൺ ഇതുള്ളൂ, മാജിക് ഫ്രെയിംസ് ആണ് ഇതിന്റെ റീസൺ. അപ്പോൾ എപ്പോഴും മാജിക് ഫ്രെയിംസ് ഒരു ഫാമിലി പോലെയാണ്. listin ചേട്ടന്റെയും അഖിൽ ചേട്ടന്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടത്തോടി പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ടാണ് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ് ഓടി വരുന്നത്. അപ്പോൾ ഭയങ്കര ആ, പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് listin ചേട്ടൻ എനിക്ക് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പം അന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിന്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളുള്ളൊരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു Mery Boys. അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അപ്പം ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പോൾ അത് പ്രൊജക്റ്റായി, അത് കുറേ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പോൾ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.